Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന daily current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് daily current affairs ഉണ്ട്. സൺഡേ ഈ വീക്ക്ലി റിവിഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോടും ഷെയർ ചെയ്യുക. ഈ ഒരു current affairs എന്ന് പറയുന്നത് P S C, R R B, S S C, I B പോലുള്ള എല്ലാ എക്സാമിനും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള state national level current affairs ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. ഫൈൻ. ഇനി ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏഷ്യൻ സീഡ് കോൺഗ്രസ് വേദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Delhi, Kolkata, Hyderabad, Mumbai. Aradhya, good morning Aradhya. Sudheesh, hi Sudheesh. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യൻ സീഡ് കോൺഗ്രസ് വേദി ഏതാണ്? Delhi, Kolkata, Hyderabad, Mumbai. P W C register ചെയ്യുക. അതിപ്പോഴല്ല, അത് എട്ടാമത്തെ ചോദ്യത്തിന് ശേഷമാണ് പറയുക. Ravichandra, good morning Ravichandra. Sudheesh A ആണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് two thousand twenty five Asian seed കോൺഗ്രസിന്റെ വേദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഡൽഹി, മുംബൈ ആണ്. ഓക്കെ, ഓപ്ഷൻ ഡി മുംബൈ ആണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേയം എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ sowing the seed of prosperity through quality seeds ആണ്. ഗുണനിലവാരമുള്ള വിത്തിലൂടെ സമൃദ്ധി വിതയ്ക്കൽ എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യൻ സീഡ് കോൺഗ്രസ് വേദിയിലെ തീം എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാവർക്കും മനസ്സിലാക്കാൻ സഹായിക്കുന്ന കേന്ദ്ര സർക്കാർ ആരംഭിച്ച സൗജന്യ ദേശീയ കോഴ്സ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Yuva A I for all, Yuva A I, skill India, skill U twenty twenty five. Artificial intelligence എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച സൗജന്യ കോഴ്സ് ഏതാണെന്നാണ് ചോദ്യം. ഏതാണ് സൗജന്യ കോഴ്സ്? അപ്പൊ ഈ ഒരു കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ എല്ലാവർക്കും എന്തായിരുന്നു എ ഐനെ കുറിച്ചുള്ള ഒരു അറിവ് ലഭിക്കുന്നതാണ്. സുധീഷ് സി ആണ് പറയുന്നത്. ഓക്കെ, ഫൈൻ. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, Yuva A I for all ആണ്. Yuva A I for all ആണ്. അപ്പൊ യുവ എ ഐ ഫോർ ഓളിലൂടെ യൂത്തിൽ എന്തായിരുന്നു, യൂത്തിന് എ ഐയുടെ ഒരു നോളേജ് നമുക്ക് ഇത് കിട്ടും. ഓക്കെ, എ ഐയുടെ നോളേജ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ഒരിക്കലും ഇതല്ല, അതായത് ഭയങ്കര എക്സ്ട്രീം ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതൊരിക്കലും ഭയങ്കര ഹൈ ലെവലിലുള്ള എ ഐയുടെ കോഴ്സ് ഒന്നുമല്ല, ബേസിക് ആയിട്ടുള്ള കോഴ്സാണ് പറയുന്നത് കേട്ടോ. Aswathy good morning. Aswathy A ശരിയാണ് അശ്വതി. അടുത്തത്, ജലസംരക്ഷണത്തിൽ മികച്ച സംസ്ഥാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മഹാരാഷ്ട്ര, കർണാടക, ഉത്തർപ്രദേശ്, ഹരിയാന. ആർക്കാണ് ലഭിച്ചത്? ജലസംരക്ഷണത്തിൽ മികച്ച സംസ്ഥാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മഹാരാഷ്ട്ര, കർണാടക, ഉത്തർപ്രദേശ്, ഹരിയാന. ആർക്കാണ്? യെസ്, സുധീഷ് എ ആണ്, ആരാധ്യ എ ആണ്, അശ്വതി എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, രാഹുൽ എ ശരിയാണ്. എ തന്നെയാണ്. ജലസംരക്ഷണത്തിൽ മികച്ച സംസ്ഥാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് മഹാരാഷ്ട്രയ്ക്കാണ്. അപ്പോൾ ഈ വർഷം ജലസംരക്ഷണ പുരസ്കാരത്തിന്റെ സിക്സ്ത് എഡിഷൻ ആയിരുന്നു കേട്ടോ, ആറാമത്തെ തവണയാണ് കൊടുക്കുന്നത്. അപ്പൊ മഹാരാഷ്ട്രയ്ക്കാണ് കിട്ടിയത്. മികച്ച ഗ്രാമപഞ്ചായത്ത് ആയിട്ട് കണ്ണൂർ പായം ഗ്രാമത്തിനും ആന്ധ്രാപ്രദേശിലെ ദുബിഗനി പള്ളി പഞ്ചായത്തിനും തെരഞ്ഞെടുത്തു. അപ്പൊ മികച്ച ഗ്രാമപഞ്ചായത്ത് ഏതൊക്കെയാണ്? കണ്ണൂരിലെ പായം ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലെ ദുബിഗനിപ്പള്ളി എന്ന് പറയുന്ന പഞ്ചായത്തും തെരഞ്ഞെടുത്തിട്ടുണ്ട് മികച്ച ഗ്രാമപഞ്ചായത്തായിട്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ വന്ദേ മാതരം പരാമർശിച്ചുകൊണ്ട് ജലത്തോടുള്ള ആദരവായി സുജലം സമൃദ്ധമായി നനയ്ക്കപ്പെട്ടത് എന്ന വാക്ക് രാഷ്ട്രപതി പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, യെസ്, പയമാണ്. ഓക്കെ ഫൈൻ, പായമാണോ? പയം എന്നാണോ പായം എന്നാണോ ഗ്രാമത്തിന്റെ പേര്? കണ്ണൂരുകാരവിടെ ഉണ്ടോ? വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്ന് ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് വിധിച്ചത് ആരാണ്? എറണാകുളം ഹൈക്കോടതി, മുംബൈ ഹൈക്കോടതി, ഗുവാഹട്ടി ഹൈക്കോടതി, സുപ്രീം കോടതി. ഏത് കോടതിയാണ്? വന്യ വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് വിധിച്ചത് ആരാണ്? എറണാകുളം ഹൈക്കോടതി, മുംബൈ ഹൈക്കോടതി, ഗുവാഹട്ടി ഹൈക്കോടതി, സുപ്രീം കോടതി. സുധീഷ് ഡി ആണ്, ആരാധ്യ ഡി ആണ്, അശ്വതി ഡി ആണ്, രാഹുൽ ഡി ആണ്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി തന്നെയാണ്, സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയാണ്. അടുത്തത്, സംസ്ഥാനത്ത് നടപ്പാക്കി വരുന്ന സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഒന്നിലും ഉപഭോക്താക്കൾ ആകാത്തവരും അന്ത്യോദയ അന്നയോജനയിലും മുൻഗണനാ വിഭാഗത്തിലും ഉൾപ്പെടുന്നവരുമായ മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള ട്രാൻസ് വുമൺ അടക്കമുള്ള സ്ത്രീകൾക്ക് പത്തായിരം രൂപ പ്രതിമാസം ധനസഹായം ഉറപ്പാക്കുന്ന പദ്ധതി ഏതാണ്? സ്ത്രീ സംരക്ഷണം, സ്ത്രീ സുരക്ഷ, താലോലം, സൗഹൃദ കൂട്ടായ്മ. ഏതാണ്? സംസ്ഥാനത്ത് നടപ്പാക്കി വരുന്ന സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഒന്നിലും ഗുണഭോക്താക്കൾക്ക് ആവാത്ത, അതായത് ഇതിലൊന്നിനും ആവാൻ പാടില്ല. അന്ത്യോദയ അന്നയോജനയിലും, അതായത് മഞ്ഞ റേഷൻ കാർഡ്, മുൻഗണനാ വിഭാഗത്തില് പിങ്ക് റേഷൻ കാർഡ്, ഇവർക്ക് ഇവരുടെ ഈ രണ്ട് റേഷൻ കാർഡ് ഹോൾഡേഴ്സിന്റെ മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ട്രാൻസ് വുമൺ അടക്കമുള്ള സ്ത്രീകൾക്ക് ആയിരം രൂപ പ്രതിമാസം ധനസഹായം ഉറപ്പാക്കുന്ന പദ്ധതി. സുധീഷ് ഡി ആണ്, ആരാധ്യ ഡി ആണ്, അശ്വതി ഡി ആണ്, രാഹുൽ ഡി ആണ്, രവിചന്ദ്ര ഡി ആണ്, അശ്വതി ഓക്കെ ഡി ആണ്, എല്ലാവരും ഡി ആണ് പറയുന്നത്. ആൻസർ ഓപ്ഷൻ ബി ആണ്, സ്ത്രീ സുരക്ഷാ പദ്ധതി. ഓക്കെ, സ്ത്രീ സുരക്ഷാ പദ്ധതിയാണ്. അല്ല, സൗഹൃദ കൂട്ടായ്മ എന്ന് നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെ ഇത്രയും ഒരുമിച്ച് പറയാം? ഞാനത് വെറുതെ എന്റെ കയ്യിൽ നിന്നിട്ടൊരു ഓപ്ഷൻ ആയിരുന്നു. ഓക്കെ, ഞാൻ വെറുതെ ഇട്ട ഓപ്ഷനാണ് സൗഹൃദ കൂട്ടായ്മ. അത് ആക്ച്വലി വേറൊരു ഇതിൽ നിന്ന് എടുത്തതാണ്. സ്ത്രീ സുരക്ഷാ പദ്ധതിയാണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആയിരം രൂപയാണ് കേട്ടോ. മുപ്പത്തഞ്ച് സാധാരണ ഈ പെൻഷനും അതുപോലെ തന്നെ എല്ലാ സ്കീമിനും യോഗ്യത എന്ന് പറയുന്നത് അറുപത് വയസ്സിന് എന്തായിരുന്നു മുകളിലുള്ള ആൾക്കാരാണ് അല്ലെ. പക്ഷെ മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ഒരു ആൾക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ പെൻഷൻ കിട്ടുന്നത്. മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലാവുമ്പോൾ തന്നെയാണ് കിട്ടുന്നത്. പക്ഷെ എല്ലാവർക്കും കിട്ടില്ല. മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് റേഷൻ കാർഡൊക്കെ വേണം കേട്ടോ. റേഷൻ കാർഡൊക്കെ വേണം, എങ്കിൽ മാത്രമാണ് കിട്ടുള്ളൂ. ഓക്കെ, പിന്നെ വേറെ ഏതെങ്കിലും സ്കീമിലെ അംഗമാണെങ്കിലും കിട്ടില്ല. എല്ലാരെയും പറ്റിച്ചു. ഞാൻ ആലോചിച്ച ഞാനിവിടെ വെറുതെ ഒരു ഓപ്ഷൻ ഞാനായിട്ട് ചുമ്മാ വോയിസ് ഓവർ സൗഹൃദ കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ട് അതെല്ലാവരും ശരി എന്ന് പറഞ്ഞിരിക്കും. അടുത്തത് അതെങ്ങനെ ശരിയെന്ന് തോന്നിയത് എനിക്കറിയാൻ പാടില്ല നിങ്ങക്ക്. ഓ, ആയിരം രൂപ കൊടുക്കുന്ന കാരണം ഫ്രണ്ട്ലി ആയിട്ട് ആയിരം രൂപ കൊടുക്കുന്നു, അതാണ് ഉദ്ദേശിച്ചത്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരും നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കുമായി സർക്കാർ പ്രഖ്യാപിച്ച പുതിയ സ്കോളർഷിപ്പ് പദ്ധതി ഏതാണ്? പ്രജ്വല പ്രസന്ന, അപേക്ഷ, ഉപനിഷത്ത്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കുമായി സർക്കാർ പ്രഖ്യാപിച്ച പുതിയ സ്കോളർഷിപ്പ് പദ്ധതി ഏതാണ്? പ്രജ്വല, പ്രസന്ന, അപേക്ഷ, ഉപനിഷത്ത്. എ ആണ് സുധീഷ് പറയുന്നത്. ആരാധ്യ എ ആണ്.
സുധിൻ എ ആണ്, അശ്വതി എ ആണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കുമായി സർക്കാർ പ്രഖ്യാപിച്ച പുതിയ സ്കോളർഷിപ്പ് പദ്ധതി ഏതാണ്? പ്രജ്വല, പ്രസന്ന, അപേക്ഷ, ഉപനിഷത്ത്. Happy Tuesday. Answer നോക്കാം. ഓപ്ഷൻ എ ആണ്, പ്രജ്വലയാണ്. പ്രജ്വലയാണ്. ഒരു വർഷത്തേക്ക് പ്രതിമാസം ആയിരം രൂപ വീതമാണ് സ്കോളർഷിപ്പ് ആയിട്ട് ലഭിക്കുക കേട്ടോ. എംപ്ലോയ്മെന്റ് ഡയറക്ടർ എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. അപ്പൊ പ്രജ്വല പദ്ധതി ആരാണ് നടപ്പാക്കുന്നത് ചോദിക്കാം. എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് ഈ ഒരു പദ്ധതി നടപ്പാക്കുന്നത്. ഇതിലൂടെ ബെനിഫിറ്റ് എത്ര രൂപയാണ്? ആയിരം രൂപ, പ്രതിമാസം ആയിരം രൂപ സ്കോളർഷിപ്പ് ആയിട്ട് ലഭിക്കും. കേരളത്തിൽ സ്ഥിരമായി താമസിക്കുന്നവരായിരിക്കണം അപേക്ഷകർ. വേറെ എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ എന്തായിരുന്നു, കിട്ടില്ല. കേരളത്തിൽ സ്ഥിരമായിട്ട് താമസിക്കുന്ന ഒരാൾക്ക് മാത്രമാണ് ഇത് കിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയരുത്. വർഷത്തിൽ ഒരു ലക്ഷം രൂപയിൽ കുറവായിരിക്കണം നിങ്ങളുടെ വാർഷിക വരുമാനം ഉണ്ടാവുന്നത്. അപേക്ഷകന് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം എന്നാണ് പറയുന്നത്. പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. പ്രായപരിധി മുപ്പത് വയസ്സാണ്. പ്രായപരിധി എത്ര വയസ്സാണ്? മുപ്പത് വയസ്സാണ് വരുന്നത്. ആദ്യം അപേക്ഷിക്കുന്ന അഞ്ച് ലക്ഷം പേർക്കാണ് സ്കോളർഷിപ്പ് ഉണ്ടാവുന്നത്. ആദ്യം അപേക്ഷിക്കുന്ന അഞ്ച് ലക്ഷം പേർക്കാണ് സ്കോളർഷിപ്പ് ഉണ്ടാവുക. അപ്പൊ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരും നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കായി സർക്കാർ പ്രഖ്യാപിച്ച പുതിയ സ്കോളർഷിപ്പ് പദ്ധതിയാണ്. നവംബർ ഒന്നിന് നവംബർ ഇരുപത്തിയഞ്ചിന് സമരത്തിന്റെ വിജയ ആ നവംബർ ഇരുപത്തിയഞ്ച് ഒരു സമരത്തിന്റെ വിജയ ദിവസമാണെന്ന് സുധീഷ് പറയുന്നുണ്ട്. സുധീഷിന്റെ ചോദ്യമാണ് അത്. നവംബർ ഇരുപത്തിയഞ്ച് റെക്കോർഡ് സെഷൻ കാണുന്നവർക്കും കമന്റ് ചെയ്യാട്ടോ. നവംബർ ഇരുപത്തിയഞ്ച് ഏത് സമരത്തിന്റെ വിജയ ദിവസമായിട്ടാണ് ആചരിക്കുന്നത്? നവംബർ ഇരുപത്തിയഞ്ച്. അപ്പോ റെക്കോർഡ് സെഷൻ കാണുന്നവരാണെങ്കിലും താഴെ കമന്റ് ചെയ്യാട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിക്കാം. Rahul, good morning Rahul. ഇനി അടുത്ത ചോദ്യം, ജന്മന ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ള കുട്ടികളുടെ ചികിത്സയ്ക്കായുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി ഏതാണ്? ഹൃദയമയം, ഹൃദയചക്രം, ഹൃദ്യം, ഹൃദയം സുഹൃതം. എനിക്ക് മിസ്സിനെ അപേക്ഷിക്കാൻ പറ്റില്ല. ഏതാണ്? ജന്മന ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ള കുട്ടികളുടെ ചികിത്സയ്ക്കായുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി ഏതാണ്? സുധിൻ ഡി ആണ്, ആരാധ്യ സി ആണ്. ഓക്കെ, സുധീഷ് സി ആണ്, അശ്വതി സി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ സി തന്നെയാണ്, ഹൃദ്യമാണ്. ജന്മനാ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ള കുട്ടികളുടെ ചികിത്സയ്ക്കായുള്ള സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് ഹൃദ്യം എന്ന് പറയുന്നത്. അടുത്തിടെ ഇന്ത്യ ഏത് രാജ്യമായാണ് എൽ പി ജി വിതരണ കരാറിൽ ഒപ്പുവെച്ചത്? Russia, China, America, Thailand. അടുത്തിടെ ഇന്ത്യ ഏത് രാജ്യവുമായാണ് എൽ പി ജി വിതരണ കരാറിൽ ഒപ്പുവെച്ചത്? Russia, China, America, Thailand. Aradhya C ആണ്, സുധിൻ സി ആണ്, സുധീഷ് സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, അമേരിക്ക ആണ്. ഇന്ത്യ ആകെ ഇറക്കുമതി എൽ പി ജിയുടെ പത്ത് ശതമാനമാണ് യു എസിൽ നിന്ന് ചെയ്യുക. അപ്പൊ ഇന്ത്യയുടെ ആകെ ഇറക്കുമതിയുടെ എൽ പി ജിയുടെ പത്ത് ശതമാനമാണ് യു എസിൽ നിന്നും ഇറക്കുമതി ചെയ്യുക എന്ന് പറയുന്നുണ്ട്. കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പി ഡബ്ല്യു സിയുടെ ഒരു കോഴ്സിനെ കുറിച്ച് പറയുകയാണ്. അപ്പൊ പി ഡബ്ല്യു സിയുടെ കോഴ്സ് എന്ന് പറയുന്നത് എ ഐയുടെ കോഴ്സാണ്. നൂറ്റി പതിനാറ് മണിക്കൂർ ലൈവ് കോഴ്സാണ് വരുന്നത്. അപ്പൊ നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ള ഒരു കോഴ്സാണ്. നിങ്ങൾക്ക് തന്നെ ഇതിൽ ഫിഫ്റ്റീൻ മിനി പ്രോജക്ട്സും ഒരു capstone project plus two P W C പ്രോജക്ട്സും ഒക്കെ നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടും. അപ്പൊ പ്രോജക്ട്സ് ഉള്ളത് കാരണം തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തായാലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അടുത്ത ചോദ്യം, ഏത് I I T ക്യാമ്പസിലാണ് ഇന്ത്യ പോസ്റ്റ് നവീകരിച്ച ആദ്യത്തെ Gen Z theme campus post office അനാച്ഛാദനം ചെയ്തത്? I I T Madras, I I T Delhi, I I T Kanpur, I I T Gorakhpur. ഏതിലാണ്? സിംഗ് പൂരി കഴിക്കാൻ പോയപ്പോ ബൈക്കിൽ പെട്രോൾ അടിച്ചു. നമ്മുടെ സുധീഷിന്റെ ഒത്തിരി ഇതുപോലെ ഇങ്ങനെ കോഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഏതാണ് ഏതാണ് വരുന്നത്? സുധിൻ ബി ആണ്. ആൻസർ നോക്കാം.
മിസ്സിന്റെ പി ഡബ്ല്യു സി ഒരേ ഒരു രജിസ്റ്റർ ചെയ്ത സുധീഷ് മാത്രം, സുധീഷിന് മാത്രമേ എൻ്റെ ഒരു സ്നേഹമുള്ളൂ. രവിചന്ദ്ര എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, I I T Delhi ആണ് കേട്ടോ. I I T Delhi ആണ്. അടുത്തത് നാഷണൽ, യെസ് ബി തന്നെയായിരുന്നു സുധീഷെ. The National Gopal Ratna Award are the highest honour in which sector in India? National Gopal Ratna Award എന്ന് പറയുന്നത് ഏത് വിഭാഗത്തിന്റെ ഹയസ്റ്റ് അവാർഡാണ്? Agriculture sector, fishery sector, livestock and dairy sector, none of the above. ഏത് സെക്ടറിന്റെ ആണ്? സി ആണ് സുധീഷ് പറയുന്നത്. സുധിൻ സി ആണ്. രവിചന്ദ്ര സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി തന്നെയാണ് വരുന്നത് കേട്ടോ. സി തന്നെയാണ് വരുന്നത്. Livestock and dairy sector ആണ്. അതെ, ഡയറിയിൽ അതെ അതെ അതിൽ തന്നെ പാല് കിടക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത സെഷനിൽ കാണാം. അപ്പൊ എല്ലാവരും പോകുമ്പോൾ ലൈക്ക് ഒക്കെ ചെയ്ത്.